അസ്സലാമു അലൈക്കും. പ്രിയ അധ്യക്ഷൻ അബ്ദുറഹ്മാൻ ഹാജി, മുഖ്യ പ്രഭാഷണം നടത്തിയ പി സുരേന്ദ്രൻ സാർ, വേദിയിലും വേദിക്ക് മുന്നിലുള്ള നേതാക്കന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, നാം ഇവിടെ ഒത്തുകൂടിയത് നീതി നിഷേധത്തിന്റെ 1.5 പതിറ്റാണ്ട് എന്ന ഉറച്ച മുദ്രാവാക്യത്തിന് വേണ്ടിയാണ്. എന്താണ് സക്കരിയ എന്നും സക്കരിയയെ എന്തിനാണ് പരപ്പന അഗ്രഹാര കാരാഗ്രഹത്തിൽ 15 വർഷമായി അടച്ചിട്ടതെന്നും എനിക്ക് മുമ്പ് പ്രസംഗിച്ച പലരും വിവരിച്ചു തന്നതായി നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ. അതിൽ കൂടുതലായിട്ട് അവനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് വ്യക്തിപരമായ കാര്യമാണ്. 2009 ഫെബ്രുവരി 4-ന് രാവിലെ വീട്ടിൽ നിന്ന് തിരൂർ ജോലിക്ക് ഇറങ്ങിയതാണ്. സാധാരണ വൈകുന്നേരം 5 മണി 6 മണീന്റെ ട്രെയിനിന് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ എത്തുമായിരുന്ന സക്കരിയ ആ ദിവസം എത്തിക്കണ്ടില്ല. സ്വാഭാവികമായിട്ടും 18 വയസ്സായ ചെറുപ്പക്കാരനല്ലേ, രാത്രി 9 മണി കഴിഞ്ഞെങ്കിലും വീട്ടിലെത്തുമെന്ന പ്രതീക്ഷയിൽ വീട്ടുകാരൻ നിന്നു. 10 മണി, 11 മണി, 12 മണി, ആ സമയമായപ്പോഴും സക്കരിയ വീട്ടിൽ വന്നിട്ടില്ല. തിരച്ചിൽ തുടർന്നു. തൊട്ട അയൽവാസിയായ ബഹുമാനപ്പെട്ട അന്നത്തെ MLA, മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ അബ്ദുറഹ്മാൻ സാഹിബിനെ ഞങ്ങൾ സമീപിച്ചു. ഞങ്ങളുടെ വീട്ടിലെ ഒരു കാരണവർ കൂടിയാണ് ശ്രീ അബ്ദുറബ്ബ് സാഹിബ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവുപയോഗിച്ച് പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനും തിരൂർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു. അവരെല്ലാം അങ്ങനെ ഒരു ഭാവം നടിച്ചതേയില്ല, അങ്ങനെ ഒരു സംഭവം അവരറിഞ്ഞതേയില്ല. ഞങ്ങൾ അന്വേഷിക്കാം എന്ന വാക്കുകൾ മാത്രമാണ് കിട്ടിയത്. ഞങ്ങൾ അന്ന് രാത്രി തിരൂരും വന്നു പരപ്പനങ്ങാടിയിലും സക്കരിയ എത്തിപ്പെടാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളിലും വിളിക്കുകയും അന്വേഷിക്കുകയും ചെയ്തു. പിന്നീട് 5 ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി 9-ന് അന്നത്തെ ദൃശ്യമാധ്യമത്തിലാണ് ബാംഗ്ലൂർ സ്ഫോടന പരമ്പരയിൽ സക്കരിയയും പ്രതി ചേർത്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നത്. ഹൃദയം നുറുങ്ങുന്ന വേദനയിലായിരുന്നു സക്കരിയയുടെ ഉമ്മ അത് കേട്ടത്. സ്വാഭാവികമായിട്ടും തീവ്രവാദ കുടുംബമാണെന്നാണ് പിന്നീട് ഞങ്ങൾ അറിയപ്പെട്ടത്. നാട്ടുകാർക്ക് വന്നറിയുന്നവർ മുഴുവനും, കാരണം ഒരു ചെറിയ കേസല്ലല്ലോ, തീവ്രവാദ കേസല്ലേ, ഇന്ത്യൻ ഇന്റലിജൻസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ്. സ്വാഭാവികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടുണ്ടാവുമല്ലോ. അല്ലാതെ ഇന്ത്യൻ ഇന്റലിജൻസ് വന്നിട്ട് ഒരു കുട്ടീനെ, ഒരു ഗ്രാമത്തിലുള്ള ഒരു കുട്ടീനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകൽ എങ്ങനെയാണ്? അതായിരുന്നു നാട്ടുകാരുടെ മുഴുവൻ ബാക്കി. പിന്നീട് അത് അങ്ങനെയല്ല, എന്തിനാണ് സക്രിയ കൊണ്ടുപോയത്? ഓരോരോ വ്യക്തികൾ നമ്മൾ വീട്ടിലേക്ക് കടന്നു വരികയും അവരോട് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും വളരെയേറെ ബുദ്ധിമുട്ടി ഞങ്ങളുടെ കുടുംബം.
ചെറുപ്പത്തിലെ പിതാവ് നഷ്ടപ്പെട്ട സക്രിയക്ക് അത്താണിയായതും പിന്നീട് അവരെ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസ ജോലി മേഖലകളിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിച്ചതും ഉമ്മയുടെ സഹോദരങ്ങളും മറ്റു കുടുംബാംഗങ്ങളുമാണ്. പിതാവിൻ്റെ കുടുംബത്തിൻ്റെ ഒരംശം പോലും സക്കരിയ ഒരുപക്ഷെ പിതാവിനെ നഷ്ടപ്പെട്ടതിന് ശേഷം അനുഭവിച്ചിട്ടില്ല. സുഹൃത്തുക്കളും കുടുംബങ്ങളും മറ്റുള്ളവരുമായിരുന്നു. തീർച്ചയായിട്ടും സക്കരിയ വേദനയിലും ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നീട് ഞങ്ങൾ ഈ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ബാംഗ്ലൂർ ജയിലിൽ പോകാൻ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. പലരും പല മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളും എല്ലാവരും, കാരണം ഈ ഒരു കേസാണല്ലോ തൊട്ടാൽ പൊള്ളുന്ന കേസാണ് തീവ്രവാദം. അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് കൈവെക്കാനും കൈകോർക്കാനും എടുത്തു. നല്ലവരായ ഒരുപാട് നല്ല മനസ്സിനുടമകളായ പരപ്പനങ്ങാടിക്കാർ ഒത്തുചേർന്ന് 2014-ലാണ് സക്രിയ ഫ്രീ ആക്ഷൻ ഫോറം ഞങ്ങൾ രൂപീകരിച്ചത്. അതിലെ വലിയൊരു മുഖ്യ പരിപാടിയും വെച്ചു. നാട്ടുകാരോട് ഞങ്ങൾ ആദ്യം വിളിച്ചോതി, സക്രിയ നിരപരാധിയാണ്, സക്രിയയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. പിന്നീട് പലരും പലരും അണിചേർന്നു, ആയിരങ്ങൾ അതിൽ അണിചേർന്നു, ഓരോ പരിപാടിയും നടത്തി. സക്രിയയുടെ കേസിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നടന്നു, കേസ് ഒരുപാട് നടത്തി, പക്ഷെ ഒന്നിനും വിജയം കണ്ടില്ല. മാറി മാറുന്ന ജഡ്ജിമാരും മാറി മാറി വരുന്ന സർക്കാരുകളും ഭരണകൂടങ്ങളും സക്രിയയുടെ നീതി നിഷേധത്തിന് കാവൽക്കാരായി മാത്രമേ നിന്നിട്ടുള്ളൂ. അവർക്കൊന്നും അതിനെ തടയിടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഈയിടെ 1.5 മാസം മുമ്പ് GIO girls Islamic organisation എന്ന വനിതാ സംഘടന ഒരു സെമിനാർ കൂടി. ആ സെമിനാറിൽ ഒരു വിഷയമായിരുന്നു സക്രിയ. അതിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മുഖ്യ രാഷ്ട്രീയ കക്ഷി ഇത്രയും ജനമധ്യത്തിൽ നീതി നിഷേധത്തിനെതിരെ സക്രിയക്ക് വേണ്ടിയിട്ട് വിളിച്ചോടുന്നത് ആദ്യമായിട്ടാണ് PDP ചെയ്യുന്നത്. അതിന് ഞാൻ ഫ്രീ സക്രിയ ആക്ഷൻ ഫോറത്തിൻ കമ്മിറ്റിയിൽ എൻ്റെ വ്യക്തിപരമായ രീതിയിലും എൻ്റെ കുടുംബത്തിൻ്റെ രീതിയിലും ഞാൻ ആദ്യമേ നന്ദി അർപ്പിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ കരുതലും താങ്ങലുമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇനി ഒരിക്കലും അങ്ങനെ ഒരു സക്രിയന്മാർ നമ്മുടെ നാട്ടിലുണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാൻ ഊർജിതമാവട്ടെ ഈ സംഘടനയുടെ ഈ മേഖലാ കമ്മിറ്റിയുടെ ഈ പരിപാടി, ഈ സമ്മേളനം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഈ കരുതുന്ന ഈ ഒരു സമ്മാനം വളരെ സന്തോഷകരമായിട്ട് ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഇത്രയും നല്ലൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചതിനും സക്രിയയുടെ നീതിനിഷേധത്തിന് ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഈ ഒരു പരിപാടിയല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് സക്രിയക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ കൂടെ നിൽക്കാമെന്നും മിനിയാന്ന് ഇതിൽ നിന്ന് മുഖ്യ ആളുകൾ ഞങ്ങളെ വീട്ടിൽ വന്ന് സക്രിയയുടെ ഉമ്മയോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമാണ്.
സക്കരിയയെക്കുറിച്ച് പറയാൻ ഇനി കൂടുതലൊന്നുമില്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. 1.5 പതിറ്റാണ്ടായി, ഏകദേശം 35 വയസ്സായി, 19-ാമത്തെ വയസ്സിൽ അറസ്റ്റ് ചെയ്ത ആ കുട്ടി എന്താണ് ഇനി വേണ്ടത്? ജീവിതത്തിൽ നല്ല കാലങ്ങളെല്ലാം പരപ്പന അഗ്രഹാര കാരാഗ്രഹത്തിൽ കഴിഞ്ഞുപോയി. ഇനി എന്താണ് അവനിക്ക്? വീട്ടിൽ പുറത്തിറങ്ങിയാലും ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കും. ചിലപ്പോൾ പുറത്തിറങ്ങിയാൽ ഒരുപാട് രാഷ്ട്രീയ കക്ഷികളൊന്ന് ഒരുപാട് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കും. കാരണം നിരപരാധിയാണല്ലോ, തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്. അകത്തിരിക്കുമ്പോൾ ആരും ഉണ്ടാവില്ല, പുറത്തിരുന്നാൽ എല്ലാവരും ഉണ്ടാവും, എല്ലാവരും കൂടുകയും സന്തോഷിക്കുകയും ചെയ്യും. എന്തായാലും ഇനിയൊരു സക്രിയക്കാർ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരിക്കൽ കൂടി ഈ ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് ഞാൻ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സക്രിയ ആക്ഷൻ ഫോറത്തിൻ്റെയും നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.